പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയിലെ മൂലങ്കോട് കാളത്തോട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു കുഞ്ഞി ഹോട്ടലുണ്ട്, ശിവേട്ടൻ നടത്തുന്ന കുഞ്ഞി ഹോട്ടല്. ആറ് രൂപയ്ക്ക് നല്ല സോഫ്റ്റ് ഇഡ്ഡലി കിട്ടും എന്നറിഞ്ഞുകൊണ്ട് വന്നാണ്. എന്റെ പേരെന്താണ്?
എൻ്റെ പേര് മനോജ്.
ആ,
ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്. അതെ.
കഴിക്കാറുണ്ടോ അവിടെ? സ്ഥിരം കഴിക്കാം?
പിന്നെ ഞാൻ ദിവസം രാവിലെ വന്ന് ഒരു ചായ കുടിക്കും.
ഏ
പിന്നെ വീട്ടിൽ ഉണ്ടാക്കുന്ന സമയത്ത് മുഴുവൻ ഇവിടെ വന്നിട്ട് കഴിക്കാറ്.
ഇവിടുത്തെ അതല്ലേ, എന്താണ് ഇവിടുത്തെ ഫുഡ്?
പാർസലും വാങ്ങിച്ചിട്ട് പോകാറുണ്ട്. ഇവിടെ ഇഡ്ഡലി, chatni, chammanthi സ്പെഷ്യലാണ്.
ആ, പിന്നെ മുകളിലൊരു വടയും വെച്ച് അലങ്കാരത്തിന്.
വടയുണ്ട്. ആ അലങ്കാരത്തിന് മിക്കവാറും ഉഴുന്ന വടയെ കൂടുതൽ ഉണ്ടാവുക. ഇപ്പൊ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് പരിപ്പ് വടയാണ്.
അതല്ലേ, chatni ഉണ്ട്, നമ്മുടെ പാലക്കാടൻ ചട്നിയും അതുപോലെ തന്നെ Sambar, chammanthi സ്പെഷ്യൽ ആണല്ലേ, മുളക് chammanthi.
ആ ആ chatni, Sambar, chammanthi സ്പെഷ്യലാണ്. ആ മുളക് chammanthi.
ഓക്കെ, കഴിക്കും.
ആ അത് ഭയങ്കര ടേസ്റ്റുള്ള സംഭവമാണ്.
കഴിച്ചിട്ടൊന്ന് പറയും.
എൻ്റെ അടുത്തും വിളിച്ച് ശിവേട്ടന്റെ കടയിൽ നിന്ന് വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്.
ആ, ഈ നാട്ടുമ്പുറത്ത് ഈ നാടൻ സെറ്റപ്പിലുള്ള ഈ കട അല്ലേ?
അപ്പൊ ഞാൻ ഉള്ള കട വീട്ടിൽ നമ്മുടെ വീട്ടിൽ കഴിക്കുന്ന അതേ ഫീല് തന്നെയാണ്.
അതല്ലേ.
ആ നമുക്ക് വേണ്ടത് അങ്ങനെ വെച്ച് തരും. അപ്പൊ നമുക്ക് ആവശ്യമുള്ളടത്ത് ഒഴിക്കാം. ആ വെച്ച് തരും.
ആ, പുള്ളി ഇവിടെ കൊണ്ടുവന്ന് വെക്കും.
നമുക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്ത് കഴിക്കുക. ചട്നിയും ചമ്മന്തിയും ഒന്നും പറയണ്ട, ഒരു രക്ഷയില്ല.
ശിവേട്ടാ, തിരക്കിലാണല്ലേ?
പ്ലീസ്.
ഇഡ്ഡലി ഇടേണ്ട തിരക്കിലാണല്ലേ?
ഇഡ്ഡലിയുണ്ട്, തിരക്ക് അത്ര ഇച്ചിരി ഓർഡർ ഉണ്ട്, അത് കാരണം.
ആ ആ ആ ഓർഡറൊക്കെ കിട്ടോ?
ആ, ഓ ഓ അത്യാവശ്യം ഓർഡർ.
ഏ അത്യാവശ്യം ഓർഡറൊക്കെ കിട്ടും അല്ലേ? ആ ആ ആ
ടൂർ പോകുന്ന ആൾക്കാർ, പിന്നെ മിക്കവരും കോൺക്രീറ്റുകാർ. ഇപ്പോൾ പൊറോട്ട അത്ര വലിയ ഇത് തോന്നുന്നില്ല.
ആ
അപ്പോൾ ഇഡ്ഡലി, Sambar, chatni, chammanthi ഇതൊക്കെ ആയിട്ട്.
ആ പൊടിയുണ്ടോ? പൊടിയുണ്ടോ?
പൊടിയുണ്ടാവും.
ഇഡ്ഡലി പൊടി ഉണ്ടോ?
ഓ, അത് നമ്മൾ ഉണ്ടാക്കുന്നത് തന്നെ, അല്ലാതെ മേടിക്കണമെന്നല്ല.
അതല്ലേ. ആ, ചേച്ചിയുടെ പേരെന്താണ്? പുഷ്പലത. അവർ രണ്ടുപേരും കൂടിയിട്ടാണ് അപ്പൊ ഈ ഹോട്ടല്.
ഇത് നേരത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അമ്മ.
ആ
അമ്മ പറഞ്ഞു ഒരു അമ്പത് വർഷമല്ല, എനിക്ക് വയസ്സും ഒരു പത്തമ്പത് വർഷത്തെ പഴക്കമുണ്ട്.
ആ അതല്ലേ.
ഞങ്ങൾ ഇതുവരെ നിർത്തിയിട്ടേ ഇല്ല.
ശിവേട്ടന്റെ ഇഡ്ഡലി, ദേ ഇഡ്ഡലി കൊണ്ടുവന്നു. നല്ല സോഫ്റ്റ് ആണെന്നാ പറഞ്ഞത്. നല്ല സോഫ്റ്റ് ആട്ടാ. കഴിച്ചു നോക്കണയ്ക്ക് മുമ്പ് ഞാൻ അഭിപ്രായം പറയല്ല, കാണുമ്പോ തന്നെ അറിയാം നല്ല ആവി പറക്കുന്ന ഇഡ്ഡലി. ഒപ്പം ദേ നല്ല നമ്മുടെ പാലക്കാടൻ സ്റ്റൈലിലുള്ള Sambar. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? chatni നല്ല ടേസ്റ്റ് ഉണ്ടെന്നാ പറയണ ആ ചേട്ടൻ. chatni നമ്മുടെ പാലക്കാടൻ chatni, അതുപോലെ ദേ തക്കാളി chammanthi. ഒരു പിടി പിടിച്ചു നോക്കട്ടെ ഏട്ടാ. ആഹാ, സൂപ്പറാ. വായില് അലിഞ്ഞു പോയി. നല്ല സോഫ്റ്റ് സോഫ്റ്റ് ഇഡ്ഡലി.
സാധാരണ ഉഴുന്നുവടയാണ്.
ആ മൂന്നും കൂടി
സാധാരണ ഉഴുന്നുവടയാണ്.
കഴിക്കുമ്പോ മൂന്ന് Sambar, chatni, അതുപോലെ തന്നെ മുളക്. വെറും ഇഡ്ഡലി മാത്രം ഇവിടെ കൊടുക്കുന്നുള്ളൂ. നല്ല ടേസ്റ്റ്. ആ ഇഡ്ഡലി കഴിക്കാൻ ഒരുപാട് ദൂരത്തു നിന്ന് ആളുകളൊക്കെ വരുന്നുണ്ട്. കാരണം ഇത് തന്നെയാണ്, നല്ല സോഫ്റ്റായ ഇഡ്ഡലി, അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും കഴിച്ചുകൊണ്ടേയിരിക്കാം. സാധാരണ ഇവിടെ ഉഴുന്ന് വടയാണ് കൊടുക്കാറെന്ന് പറഞ്ഞാൽ ഇന്ന് പരിപ്പ് വടയാണ്. പരിപ്പ് വട സൂപ്പർ ആട്ടാ.
നല്ല മുരുമുരുന്നുണ്ട്. അത് ഇഡ്ഡലിയുടെ ഇഡ്ഡലിയുടെ കൂടെ കഴിക്കുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റാണ്. ഇതിന്റെ ആവി പറക്കണ ഇഡ്ഡലി വീണ്ടും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ച് പോവാണ്. പിന്നെ chatni സാമ്പാറൊക്കെ ആവശ്യത്തിന് എടുക്കുക, ഒഴിക്കുക, കഴിക്കുക. ആ
അത്ര സ്മൂത്താവും, അത് സെറ്റാവുമല്ലോ.
ഞാൻ അഞ്ച് ഇഡ്ഡലി കഴിച്ചു കേട്ടോ. അത് വീണ്ടും മൂന്നെണ്ണം കൂടി കഴിക്കണേ, അത്ര ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വടയും തീർത്തു. Sambar ഒഴിച്ചു, ലേശം chammanthi, കുറച്ച് ചട്നിയും കൂടി ഒഴിച്ച് ഒരു പിടുത്തം പിടിക്കണേ. ഈ ഇഡ്ഡലിക്ക് ആറ് രൂപയുള്ളൂ കേട്ടോ. ഇതാ വീണ്ടും പരിപ്പട കൊണ്ടുവന്ന് വന്നിട്ടുണ്ട്. ആറ് രൂപയുള്ളൂ ഇഡ്ഡലിക്ക്. നല്ല ഇഡ്ഡലിയാ, നല്ല സൂപ്പറാണ്, വർത്താണ്. ആറ് രൂപയ്ക്ക് അടിപൊളി നാടൻ, നമ്മുടെ ഈ നാടൻ സെറ്റപ്പിലുള്ള ഈ ഫുഡ് കഴിക്കണമെന്ന് വെച്ചാൽ ഇങ്ങോട്ട് പോകുന്നുള്ളൂ. ഈ സ്ഥലം പാലക്കാട് ജില്ലയിലെ മൂലങ്കോട് കാള കാളത്തോട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കാളത്തോട്ടം ആൽത്തറയുണ്ട്. ആ ആൽത്തറയുടെ മൂലങ്കോട്, ആൽത്തറയിൽ നിന്ന് മൂലങ്കോട് പോകുന്ന വഴിക്കാണ്. അപ്പൊ വരിക, നല്ല ഫുഡാണ്. രാവിലെയൊക്കെ ഈ വഴിക്ക് വരാന്ന് വെച്ചാൽ ഉറപ്പായിട്ടും വരാൻ. നല്ല ഇഡ്ഡലിയാണ്, ചൂടോടുകൂടി നമ്മുടെ ശിവേട്ടൻ തരും. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ, Rajesh Vadakkencherry.